ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാര്യത്തോടടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അപർണയും അതുപോലെ അജയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയുക. അജയ്ക്ക് സ്വത്തുക്കളൊന്നുമില്ല, അതുകൊണ്ട് അമൽ അവരുടെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറയുന്നത് കേട്ടു. പിന്നെ അല്ലെങ്കിൽ നിനക്ക് ദേ ഇവിടുത്തെ ഈ കമ്പനിയുടെ സി ഒ പോസ്റ്റിൽ ഇരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് അപർണയ്ക്ക് കൊണ്ടു. അപർണ അന്നേരം എടുത്തു കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. കിട്ടിയാൽ ഊട്ടി എന്ന് പറയുന്നത് പോലെ പോരുന്നൊക്കെ ഇങ്ങ് പോരട്ടെ എന്നാണ് അജയ് വിചാരിച്ചിരിക്കുന്നതല്ലേന്ന്. അതൊക്കെ കേട്ടിട്ട് അജയ് ഇങ്ങനെ പുച്ഛഭാവത്തോട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും അമലിനെ ആ സി ഐ പോസ്റ്റിൽ നിന്ന് ഇറക്കാമെന്ന് അജയ് സ്വപ്നം കാണണ്ടെന്ന് പറഞ്ഞു. അപർണയുടെ ഭർത്താവാണ് അമലെങ്കിൽ അമൽ എന്നും സർവാധികാരത്തോടെ ആ ഒരു കസേരയിൽ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഞാൻ ആരും കസേരയിൽ ഇരിക്കണമെന്നോ ഇരിക്കണ്ടെന്നോ പറഞ്ഞില്ല. എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം. അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം കുറച്ച് പരിതാപകരമായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുക. അപ്പോൾ എന്ത് വന്നാലും അജയ്ക്ക് വേണ്ടുന്നത് നേടിയെടുക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും അത് അജയുടേതാണ്. അജയുടെ കഴിവ് പോലെ ഇരിക്കും കാര്യങ്ങൾ. അമലിന് ഈ ഒരു കസേര കിട്ടാൻ ഞാനാണ് കാരണക്കാരി. ഞാനതിന് കാരണക്കാരി ആയിട്ടുണ്ടെങ്കിൽ അമൽ എന്നും ആ ഒരു കസേരയിൽ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞ അജയും അതുപോലെ അപർണയും കൂടെ കൂട്ടത്തല്ല അവിടെ കിടന്ന്. അങ്ങനെ അപർണയും അജയും കൂടി തല്ലുണ്ടാക്കുന്നത് കണ്ട് അമലും നിരഞ്ജനയും കൂടി സഖി കെട്ടിങ്ങനെ നിൽക്കും. ഈ രണ്ട് പിശാചുക്കളെയും കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് മുറിയിലേക്ക് ചെന്നിട്ട് അമൽ അപർണയോട് ചോദിച്ചു, നീ എന്ത് ധൈര്യം ഉണ്ടായിട്ടാ അജയോട് അങ്ങനെയൊക്കെ അജയനോട് അങ്ങനെയൊക്കെ നീ സംസാരിച്ചെന്ന് ചോദിച്ചപ്പോൾ പിന്നെ അജയ് പറഞ്ഞ് നീ കേട്ടതല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറയാൻ അവൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് അയാൾക്ക് അവകാശപ്പെട്ടത് വേണമെങ്കിൽ അയാൾ നേടിയെടുക്കണം, അതിന് മറ്റുള്ളവർക്ക് കിട്ടിയത് തട്ടിപ്പറിക്കുകയല്ല വേണ്ടതെന്നൊക്കെ പറഞ്ഞു. അതേ നിനക്ക് ഇത് എന്തിൻ്റെ പേരിലാണെങ്കിലും വലിയ പ്രശ്നമാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ അതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയുക. ഞാൻ ഒരിക്കലും നിൻ്റെയും അജയേട്ടൻ്റെയും ഒരു ഇതിനും സമ്മതിച്ച് തരില്ല എന്നും പറഞ്ഞു. ഇന്ന് വേണമെങ്കിൽ ഇന്ന് ആ സ്ഥാനം ഒഴിയാൻ നീ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പം അപർണയ്ക്കത് ഭയങ്കരമായിട്ട് കലിപ്പുണ്ടാക്കി. അപർണ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അങ്ങനെ അവർ തമ്മിൽ ദേഷ്യവും വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്ന ഈ സമയത്ത് നമ്മുടെ ജാനകി അവിടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് അമ്മ അതിലെ വരുന്നത്, പ്രഭാവതി അതിലെ വരുന്നത്. അപ്പോൾ പ്രഭാവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. ജാനകിയോട് ഭയങ്കര ദേഷ്യത്തിൽ പ്രഭാവതി ഇങ്ങനെ നിൽക്കുക അന്നേരം. അമ്മ എന്തിൻ്റെ പേരിലാണ് അമ്മ അമ്മ ഇങ്ങനെ ഞങ്ങളോട് മുഖം വീർപ്പിച്ച് നടക്കുന്നത്? അമ്മ ഞങ്ങളോട് എന്ത് വേണമെങ്കിലും കാണിച്ചോ, പക്ഷെ പൊന്നുവിനോട് അമ്മ ആ ഒരു വൈരാഗ്യം കാണിക്കരുതെന്ന് പറഞ്ഞു. അമ്മ മിണ്ടുന്നില്ല, അമ്മ സംസാരിക്കുന്നില്ല എന്നും പറഞ്ഞ് കുഞ്ഞിന് ഭയങ്കര സങ്കടമാണെന്ന് പറയണം. അപ്പം ഇത്രയും കാലമൊക്കെ കാണിച്ച ആ സ്നേഹമെല്ലാം കാപഠ്യമായിരുന്നു എന്ന് ഒരു നിമിഷം കൊണ്ട് പ്രഭാവതിയും നമ്മുടെ ജാനകിയുടെ മുന്നിൽ തെളിയിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം എന്തായാലും കാര്യങ്ങളെല്ലാം നമ്മുടെ ജാനകി പഠിച്ചു വരികയാണ്. ഓരോ മനുഷ്യരെയും ഓരോരുത്തരുടെയും ഉള്ളിലിരിപ്പിലും ഉള്ളിലിരിപ്പും ഉള്ളിലെ ചെകുത്താനെയും ഒക്കെ നമ്മുടെ ജാനകി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് എനിക്ക് ആരോടും യാതൊരുവിധ ഇതും ഇല്ല എന്ന് ഈ പ്രഭാവതി പറയുന്നു. അമ്മ അങ്ങനെ പറയരുത്, അമ്മയുടെ കൊച്ചുമോളല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുണ്യ പുള്ളിക്കാരിക്ക് മിണ്ടാട്ടം ഇല്ല. അപ്പോൾ അമ്മ അമ്മ എന്തൊന്നും മിണ്ടാത്തേന്ന് ജാനകി ചോദിച്ചു. അങ്ങനെ എൻ്റെ കൊച്ചുമോളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ മകനാണെന്നൊരു വിചാരം നിൻ്റെ നിങ്ങളുടെ അഭിയുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അയാൾ ഒരിക്കലും ഇത് ചെയ്യില്ലായിരുന്നു എന്ന് പറഞ്ഞു. അമ്മ അച്ഛൻ അത് ചെയ്തതിന് ഞങ്ങളോട് എന്തിനാ അമ്മ ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിനും പ്രഭാവതിക്ക് മറുപടിയില്ല. അമ്മയ്ക്ക് അറിയാമല്ലോ, അത് അത് ചെയ്തത് അച്ഛനാണ്, അതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഈ നിമിഷം വരെ ഈ കുടുംബത്തിലും ഈ കുടുംബത്തിലുള്ളവർക്ക് നന്മ വരണമെന്ന് മാത്രമേ അഭിയും ജാനകി ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് മറ്റാരേക്കാളും നന്നായി അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴും പ്രഭാവതിക്ക് മിണ്ടാട്ടമില്ല. അപ്പോഴേക്കും സൂര്യയുടെ കാര്യം എടുത്തിടുക. സൂര്യയുടെ കാര്യം എടുത്തിട്ടിട്ട് അച്ഛൻ ചെയ്തു അച്ഛൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് അയാൾക്ക് നോവണമെങ്കിൽ എനിക്കോ എൻ്റെ മക്കൾക്കോ വന്നാൽ അയാൾക്ക് ഒന്നുമില്ലെന്ന് എനിക്കറിയാം. അയാൾക്ക് നോവണമെങ്കിൽ അയാളുടെ മകന് അവന് നോവണം, അവന് നൊന്താൽ മാത്രമേ അയാൾക്ക് നോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു മര്യാദയും മനസാക്ഷി ഇല്ലാതെ ഈ പ്രഭാവതി പറയുക. അത് അതധികം താമസിയാതെ നമുക്ക് കാണാം എന്ന് ഈ പ്രഭാവതി പറഞ്ഞു. അതായത് ജാനകിയെയും അഭിയെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രഭാവതി പറയണത്. അപ്പോൾ പ്രഭാവതി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തമ്പുരാനെ നമ്മുടെ ജാനകി തകർന്നു പോയിട്ടോ. ഇനി മേലിൽ ഈ തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുതെന്നും അതുപോലെ എനിക്ക് ആരെയും കാണണ്ടെന്നും പ്രഭാവതി ഇങ്ങനെ പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജാനകി ആകെ നടുങ്ങിപ്പോയി. ജാനകി എന്നിട്ട് ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, അമ്മ തന്നെയാണോ ഈ പറയുന്നത് എന്നുള്ളൊരിതിൽ. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലോ ദേ നമ്മുടെ എന്നാ പ്രഭാവതി നേരെ പോകുന്നത് മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. പ്രഭാവതി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ മുത്തശ്ശി ഇങ്ങനെ പ്രഭാവതിയോട് എന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ജാനകി പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി പ്രഭാവതി അമ്മയോട് പറയുക, ദേ ഇതിനകത്ത് ജാനകി എന്ന് പറയുന്നവൾ വലിയ വിഷമാ, വലിയ വിഷം. അവളെ തളച്ചില്ലെങ്കിലേ ഉള്ളതെല്ലാം അവനങ്ങ് കൊണ്ടുപോകും. അത് നേടിയെടുക്കാനുള്ള മിടുക്കും അവക്കുണ്ടെന്നും പറഞ്ഞ് പ്രഭാവതിയെ വീണ്ടും തിളപ്പിക്കുകയാണ് ഈ തള്ള. അപ്പം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ആ അവൻ്റെ പേരിൽ എഴുതി കൊടുത്ത സ്വത്തുക്കൾ മുഴുവൻ തിരിച്ച് നിങ്ങളുടെ മക്കൾ നിന്റെ മക്കളിലേക്ക് എഴുതാൻ നീ സൂര്യയോട് പറയണം, അതിനുള്ള എല്ലാ അവകാശങ്ങളും നിനക്കുണ്ട് എന്നും പറഞ്ഞിങ്ങനെ പറയുവാണേ. അപ്പം അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രഭാവതിക്കും അത് മനസ്സിലായി. ഒരു കാരണവശാലും അഭിക്കോ ജാനകിക്കോ ഒരു തരി മണ്ണ് പോലും കൊടുക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അങ്ങനെ പ്രഭാവതിയുടെ മനസ്സിലേക്ക് ഇരുട്ടിനെ കുത്തി നിറച്ച് ഓരോന്നുള്ളതും ഇല്ലാത്തതും പത്തിന് ഇരുപതായിട്ട് പെരുപ്പിച്ച് പറഞ്ഞ് ഈ മുത്തശ്ശി പ്രശ്നം വഷളോട് വഷളാക്കുക. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്താ, പ്രഭാവതിയുടെ രക്തം ഡബിൾ ഇരട്ടിയായിട്ട് തിളച്ച് എരച്ചങ്ങ് കയറുക നേരെ. എന്നിട്ട് പ്രഭാവതി ഇതെല്ലാം കേട്ട് സൂര്യയുടെ അടുത്തേക്ക് പോവുക. സൂര്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ നിങ്ങളുടെ തീരുമാനമെന്ന് ചോദിച്ചു. എൻ്റെ തീരുമാനം എന്താണെന്ന് ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞതല്ലേ എന്ന് സൂര്യൻ ചോദിച്ചു. നിങ്ങളുടെ തീരുമാനത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നാ എനിക്കറിയേണ്ടത്. നിങ്ങൾ മൂന്നാറിൽ നിങ്ങളുടെ മകന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന സ്വത്തുക്കൾ നിങ്ങൾ റദ്ദാക്കുന്നുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നിനക്കെങ്ങനെ എന്നോടിത് പറയാൻ തോന്നിയത് പ്രഭേ എന്ന് ചോദിക്കുവാണ് സൂര്യ. പിന്നെ എൻ്റെ മക്കളെ നിങ്ങൾ എന്നും രണ്ടാം തരക്കാരായിട്ടേ കണ്ടിട്ടുള്ളൂ. എൻ്റെ മക്കൾക്ക് നിങ്ങൾ ഒന്നും കരുതി വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനല്ലാതെ എൻ്റെ മക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരാ ഉള്ളത്? നിങ്ങൾക്ക് എൻ്റെ മക്കളെ വേണ്ട, പക്ഷേ എനിക്ക് എൻ്റെ മക്കളെ കളയാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഇങ്ങനെ പറയുക. നീ എന്തുദ്ദേശത്തിൽ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത്? നിൻ്റെന്നോ എൻ്റേതെന്നോ ഞാൻ ഇന്ന് വരെ തരംതിരിവ് കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മതി, നിർത്തിക്കോളാൻ പറഞ്ഞു പ്രഭാവതി. നിങ്ങൾ ഒരുപാട് നിങ്ങൾ എൻ്റെ മുന്നിൽ സംസാരിക്കേണ്ട. നിങ്ങൾ തരംതിരിവ് കാണിച്ചിട്ടില്ലെങ്കിലാണ്, കാണിക്കാത്തത് കൊണ്ടാണല്ലോ ഇപ്പം മൂന്നാറിലെ എസ്റ്റേറ്റും റിസോർട്ടും ഒക്കെ അഭിയുടെ പേരിലുള്ളതെന്നൊക്കെ പറഞ്ഞ് അതെല്ലാം പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സൂര്യ പറഞ്ഞു, നീ തമ്പിയുടെ ഇത് വെച്ചിട്ട് കളിക്കരുത്. തമ്പിയുടെ മകള് ഈ കുടുംബത്തെ കുട്ടിച്ചോറാക്കാൻ ആക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് ഈ പ്രശ്നങ്ങൾ ഇത്രയും വലുതാക്കി. ഇപ്പൊ അപർണ ചെയ്തതാണോ കുറ്റം? അപർണ സത്യം പുറത്തു കൊണ്ടുവരികയല്ലേ ചെയ്തത്? നിങ്ങളുടെ ചതി അതവൾ പുറത്തു കൊണ്ടുവരികയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ തമ്പിയെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ സൂര്യ. അച്ഛനും മകളും മനഃപൂർവ്വം ചെയ്തു കൂട്ടുന്ന ചതികളാണിതെന്നൊക്കെ പറഞ്ഞു. ആര് ചതിച്ചാലും ആര് വഞ്ചിച്ചാലും ഞാൻ ചോദിച്ചതിനുള്ള മറുപടി എനിക്കിപ്പോൾ വേണമെന്ന് പ്രഭാതി പറയുമ്പോൾ, ഞാനിപ്പോൾ അഭിക്കും ജാനകിക്കും കൊടുത്ത ആ ഒരു പ്രമാണം അത് റദ്ദാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തമ്പിക്കുള്ള വിജയമാണ്. തമ്പി അത് എന്നോട് എൻ്റെ മേലുള്ളൊരു വിജയമായിട്ട് കാണും. അങ്ങനെ തമ്പിയുടെ മുന്നിൽ തോക്കാൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്യണമെന്നാണോ നീ അത് പറയുന്നത്? ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. തമ്പിയുടെ മുന്നിൽ തോൽക്കാനേ ഈ സൂര്യക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ നിൻ്റെയും നിൻ്റെ ഇളയ മക്ക നിൻ്റെയും നിൻ്റെ മക്കളുടെയും വാശിക്ക് മുന്നിൽ ഞാൻ തോറ്റു തന്നാലേ ഞാൻ തോറ്റു പോകുന്നത് തമ്പിയുടെ മുന്നിലായിരിക്കും. ഞാൻ തോറ്റിട്ടില്ലെന്നും അന്തസ്സായി തന്നെ ജീവിച്ച് കാണിക്കുമെന്നും എനിക്ക് തമ്പിയെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയും അന്നേരം നമ്മുടെ സൂര്യ. ഇതൊക്കെ കേട്ടപ്പം നിങ്ങൾ തമ്പിയോടുള്ള വാശിയും പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. നിങ്ങൾ ഇപ്പം ഈ ചെയ്തത് ഒരിക്കലും ശരിയല്ലെന്നും അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് അവകാശപ്പെട്ടതൊന്നും എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഒരുത്തന് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പ്രഭാവതി പറയും. ഇന്നലെ വരെ മോനെ എന്ന് തികച്ച് വിളിക്കാത്ത അമ്മ ഇന്ന് എവിടുന്നോ വലിഞ്ഞു കയറി വന്നവനാക്കി കളഞ്ഞു നമ്മുടെ അഭിയെ. അപ്പോൾ നിനക്കോ നിന്റെ മക്കൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏത് വഴി വേണമെങ്കിലും സ്വീകരിക്കാം, പക്ഷേ ഈ സൂര്യനാരായണൻ അതിന് വഴങ്ങുമെന്ന് നീ വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ കഥകളൊക്കെ നിനക്കറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല എന്നുള്ള ബോധവും നിനക്ക് വേണം എന്നും അദ്ദേഹം പറയുക. അപ്പം അദ്ദേഹം ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്താ നമ്മുടെ പ്രഭാവതിക്ക് രക്തം അങ്ങ് വീണ്ടും തിളയ്ക്കാൻ തുടങ്ങി. തിളപ്പിനും ഇനി ഒരു കുറവുമില്ല അവിടെ ആർക്കും. എന്തായാലും പ്രഭാവതിയെ പുല്ല് പോലെ വലിച്ചെറിഞ്ഞ് കളയുവാണ് നമ്മുടെ സൂര്യനാരായണൻ. പോയി പണി നോക്കടി എന്നുള്ളൊരിതിൽ തന്നെ. ഏതായാലും പ്രഭാവതിയുടെയും പ്രഭാവതിയുടെ മക്കളുടെയും മുഴുവൻ അടിച്ചു മാറ്റാനും അല്ലെങ്കിൽ മുഴുവനും മക്കൾക്ക് കൊടുക്കാം എന്നൊക്കെയുള്ളൊരു ധാരണ അതൊക്കെ അങ്ങ് വെറുതെ ആയി പോയി.
ഏതായാലും പ്രഭാവതി ഇന്ന് ഈ കളിക്കുന്നത് പ്രഭാവതിക്ക് പെരുവഴിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു അവസ്ഥയാണെന്ന് പ്രഭാവതി പോലും അറിയുന്നില്ല. എല്ലാം ഇപ്പോൾ അഭിയുടെയും അതുപോലെ ജാനകിയുടെയും കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുത്തിട്ട് അതെല്ലാം മുഴുവനേ കൊണ്ടൊന്നും മക്കളുടെ മുന്നിലേക്ക് അങ്ങ് വെച്ചു കൊടുത്താൽ അപർണയൊക്കെയല്ലേ ആള്. അപർണ തിരിഞ്ഞു നോക്കുവോ? നോക്കില്ല. അപർണ ചവിട്ടി ഇറക്കും എല്ലാത്തിനെയും കുടുംബത്തിൽ നിന്നും. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുന്നു. ഇതേ സമയത്ത് അപർണ മോള് അച്ഛനെ വിളിക്കുക, തമ്പിയെ വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയും. അതുപോലെ തന്നെ അജയ് പറഞ്ഞ കാര്യങ്ങളെ പറ്റി പറയുവാണ്. അതായത് അമലിനെ സി എ പോസ്റ്റിൽ നിന്ന് ഇറക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അതിനവൻ ഒരു ജന്മം കൂടി ജനിക്കണമെന്ന് തമ്പി അന്നേരം മോളോട് പറഞ്ഞു കൊടുക്കുക. മോൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, വിഷമിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവനും നമ്മൾ നിന്റെ ഭർത്താവിൻ്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ മകളെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. മകളാണെങ്കിൽ ഇതെല്ലാം കേട്ട് ഭയങ്കര ഇതായിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ കുടുംബം ജാനകിയെയും അഭിയെയും പുറത്തിറക്കിയാൽ മാത്രമേ കുളം തോണ്ടാൻ പറ്റത്തുള്ളെന്നും അതുപോലെ തന്നെ ജാനകിയും അഭിയും പുറത്താകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. മോൾ അത് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, അത് കുറച്ചുകൂടെ കൂട്ടിപ്പിടിക്കാമെങ്കിൽ അത് നോക്കിക്കോളാൻ പറഞ്ഞ് അച്ഛൻ മകളോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അച്ഛനും മോളും കൂടി പുതിയ പരിപാടികളും പ്ലാൻ ചെയ്തിങ്ങനെ അവിടെ നിൽക്കുവാണ്. ഈ സമയത്താണെങ്കിൽ ജാനകി അഭിയുടെ അടുത്തേക്ക് ചെന്നു. അഭിയുടെ അരികിൽ ചെന്നിട്ട് അമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി അഭിയോട് പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, നീ അതൊന്നും കാര്യമാക്കണ്ട, അമ്മയുടെ വിഷമം കൊണ്ട് അമ്മ പറയുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇതിനിപ്പോൾ ഒരേ ഒരു പരിഹാരം എന്ന് പറയുന്നത് ആ ഒരു പ്രമാണം അത് റദ്ദാക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും അതിന് താൻ സമ്മതിക്കില്ല എന്ന് ജാനകി പറയാം. അഭിയേട്ടനാ കിട്ടിയിരിക്കുന്നത് അഭിയേട്ടൻ്റെ അധ്വാനത്തിൻ്റെ വിലയാണെന്നും ഇത്രയും കാലം ഈ കുടുംബത്തിന് വേണ്ടി അഭിയേട്ടൻ ഓടി നടന്നതിൻ്റെ വിലയാണെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറയാം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ജാനകിക്ക് കാര്യം ജാനകി പറഞ്ഞതിനെ പറ്റിയൊക്കെ അപ്പം ഇങ്ങനെ ആലോചിച്ച് നോക്കുക. പക്ഷേ എങ്കിലും അഭിക്ക് വലുത് കൂടപ്പറപ്പുകളും അമ്മയാണെന്ന് പറഞ്ഞു. അപ്പോൾ അഭിയേട്ടനെ വേണ്ടാത്ത കൂടുപറ കൂടപ്പറപ്പുകൾക്കും അമ്മയ്ക്കും വേണ്ടി അഭിയേട്ടൻ എന്തിനാണ് ഇത്രയും വലിയ ത്യാഗം ചെയ്യുന്നതെന്ന് ചോദിക്കാം. നമ്മുടെ മുന്നിൽ എത്ര വലിയ വഴികളാണ് കിടക്കുന്നതെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. ഇനി ലച്ചുവിനെ പഠിപ്പിക്കണം നമ്മുടെ പൊന്നു, മാത്രമല്ല ഇവിടുന്ന് ഇവർ നമ്മളെ ഇറക്കി വിടുകയോ വിടാതിരിക്കുകയോ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജാനകി ഇങ്ങനെ അഭിയോട് പറയാം. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ആ ഒരു കാര്യമെല്ലാം സംസാരിച്ചു. അങ്ങനെ അതെല്ലാം സംസാരിച്ച് ആ ഒരു കാര്യങ്ങളെല്ലാം സെറ്റാക്കി ഇവരിങ്ങനെ റൂമിലിരിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് വീട് ഇങ്ങനെ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നിരഞ്ജനയാണെങ്കിൽ അജയോട് ഈ അപർണയായിട്ട് കൊമ്പ് കോർത്തതിനെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോഴും നിരഞ്ജനയോട് മിണ്ടാതിരിക്കാനാണ് പറഞ്ഞത്. നിൻ്റെ അച്ഛൻ എൻ്റെ കൂടെയുണ്ട്, എനിക്കത് മതി, നിന്നെപ്പോലെ പുണ്യാളത്തി ചമയേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നും പറഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെ നമ്മുടെ കല്യാണം നടത്തി തന്നത് ജാനകിയും അഭിയും അല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ അജയ് ഇങ്ങനെ നിരഞ്ജനോട് പറയാം. നിരഞ്ജൻ അതൊന്നും വിശ്വസിക്കാനോ കേട്ട് നിൽക്കാനോ കൂട്ടാക്കുന്നില്ല. എനിക്കറിയാം സത്യം എന്താണെന്ന് അറിയാം എന്നാണ് നിരഞ്ജന പറഞ്ഞത്. അങ്ങനെ ആ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ദേ നമ്മുടെ ആ വീട്ടിലേക്ക്, അതായത് അളകാപുരിയിലേക്ക് രണ്ട് വ്യക്തികൾ വരികയാണ് അതിഥികൾ എന്നുള്ള രീതിയിൽ. ആരൊക്കെയാണെന്നറിയോ? നമ്മുടെ സച്ചിയും രേവതിയും. സച്ചിയും രേവതിയും അളകാപുരിയിൽ എത്തുന്നതോടെ പല കാര്യങ്ങളും പുറത്തു വരാൻ പോകുന്നു. പലതിനും ആരും അറിയാതെ സച്ചി സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നുള്ളത് അന്നേരമാണ് അറിയുന്നത്. അഭിറാം എന്ന് പറയുന്ന അഭിയെയും അതുപോലെ അജയ് എന്ന് പറയുന്ന അജയേട്ടനെയും എല്ലാവരെയും നമ്മുടെ സച്ചിക്ക് നല്ല പച്ച പരമാർത്ഥമായിട്ട് പച്ചവെള്ളം പോലെ തിരിച്ചറിഞ്ഞു തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ സച്ചി പല സത്യങ്ങളും ഇനി അളകാപുരിയിൽ വെളിപ്പെടുത്താനുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടാർ എപ്പിസോഡായിട്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരാനിരിക്കണത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.